പ്രശസ്തമായൊരു പോലീസ് തിയറിയുണ്ട്. ചിരിക്കുന്ന ചുണ്ടുകളും ചലിക്കുന്ന ശരീരഭാഷയും കള്ളം പറഞ്ഞേക്കാം, എന്നാൽ തുടിക്കുന്ന മിഴികൾക്ക് അതിനായേക്കില്ല എന്നാണത്. ആ തിയറിയെ ശരിവെച്ചുകൊണ്ട് രണ്ട് എസ് എസ് ബാറ്റുകളും കയ്യിൽ പിടിച്ചുകൊണ്ട് നിറചിരിയോടെ എല്ലാം നേടിയവനെ പോലെ ഇരിക്കുന്ന മനുഷ്യന്റെ കണ്ണുകളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അവയൊരു കഥ പറയും. പ്രതിഭയുണ്ടായിട്ടും തഴയപ്പെട്ടൊരു സാധാരണക്കാരന്റെ കഥ. തന്റെ ഇരുപത്തൊന്നാം വയസ്സിൽ ഫൈനലിലടക്കം അവസാന മൂന്ന് മത്സരങ്ങളിലും സെഞ്ചുറി നേടി കർണാടകക്ക് രഞ്ജി ട്രോഫി നേടിക്കൊടുത്തൊരു ബാറ്ററുടെ കഥ. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഫൈനലിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിക്കൊണ്ട് രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഫൈനലിൽ ട്രിപ്പിൾ അടിക്കുന്ന ബാറ്റ്സ്മാനായി കർണാടകക്ക് വീണ്ടും ചാമ്പ്യൻ പട്ടം നേടിക്കൊടുത്ത അസാധ്യ പ്രതിഭയുടെ കഥ. തൊട്ടടുത്ത സീസണിലും ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറികളും നേടി ഏവരെയും അമ്പരപ്പിച്ചൊരു മനുഷ്യന്റെ പോരാട്ടങ്ങളുടെ കഥ. ഒടുവിൽ ഇന്ത്യ ടീമിലേക്കും എ ടീമിലേക്കും അവസാനം ഇന്ത്യൻ ദേശീയ ടീമിലേക്കും നടന്നു കയറിയ മനുഷ്യന്റെ പരിശ്രമങ്ങളുടെ കഥ. രണ്ടായിരത്തി പതിനാറിൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് സീരീസിൽ അവസാന മൂന്ന് മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ ഇടം പിടിക്കുകയും ഒടുവിൽ അരങ്ങേറ്റം കുറിച്ച മൂന്നാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ദൗർഭാഗ്യകരമായ റണ്ണൌട്ടിന്റെ രൂപത്തിൽ വെറും നാല് റൺസോടെയും ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയ അടുത്ത ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ മൊയിൻ അലിയുടെ കൗശലത്തിനു മുന്നിൽ പതറി പതിമൂന്ന് റൺസോടെയും പുറത്തായ ശേഷം ആ പരമ്പരയിലെ അവസാന മത്സരത്തിൽ ആദ്യ ഇന്നിംഗ്സിൽ നാനൂറ്റി എഴുപത്തി ഏഴ് റൺസ് നേടി ഇംഗ്ലണ്ടിന് മറുപടിക്കിറങ്ങിയ ഇന്ത്യയുടെ സ്കോർ ഇരുന്നൂറ്റി പതിനൊന്നിന് മൂന്നാം വിക്കറ്റായി വിരാട് കോഹ്ലി പുറത്താകുമ്പോൾ കുട്ടിക്കാലത്ത് നടക്കുവാൻ പോലും ബലക്കുറവുണ്ടായിരുന്ന തന്റെ കാലിൽ ഇന്നത്തെ രൂപത്തിലാക്കിയ ക്രിക്കറ്റ് എന്ന ഗെയിമിനെ പ്രണയിച്ചവൻ, ചെറുപ്പം മുതലേ സ്വന്തം വീട്ടിനകത്തേക്കാൾ സമയം ഗ്രൗണ്ടിൽ ചെലവഴിച്ച, ബോൾ ഇംഗ്ലീഷ് വില്ലോയിൽ മിഡിൽ ചെയ്യുന്ന ശബ്ദം ഫോണിന്റെ റിംഗ് ടൂണായും അലാമായും സെറ്റ് ചെയ്ത, എന്തിലും ഏതിലും ക്രിക്കറ്റ് മാത്രം കണ്ടു വളർന്ന മനുഷ്യൻ ഇത് തനിക്കുള്ള അവസാന അവസരമാണെന്ന് മനസ്സിലാക്കി തന്റെ പ്രാണനായ ബാറ്റുമെടുത്തുകൊണ്ട് പതിയെ ചെന്നൈയിലെ പിച്ചിൽ ഗാർഡെടുക്കുന്നു. തന്റെ മൂന്നാം ഇന്നിങ്സിൽ സെഞ്ചുറിയും ആ സെഞ്ചുറി ട്രിപ്പിൾ സെഞ്ചുറിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ലോകത്തെ മൂന്നാമത്തെ മാത്രം മനുഷ്യനായിട്ടും അയാളുടെ മുന്നൂറ്റി മൂന്ന് റൺസിന്റെ ആ ഇന്നിങ്സിന്റെ കരുത്തിൽ ഇന്ത്യ ഇന്നിങ്സിന് വിജയിച്ച ആ മത്സരത്തിൽ മാൻ ഓഫ് the മാച്ചായി മാറിയിട്ടും പിന്നീട് അധികകാലം ഇന്ത്യൻ ദേശീയ ടെസ്റ്റ് ടീമിൽ ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കാതെ തഴയപ്പെട്ട ഒരു അസാധ്യ പ്രതിഭയുടെ കഥ. പ്രതിഭയുടെ അസാധ്യ സ്പർശമുണ്ടായിട്ടും തഴയപ്പെട്ടു പോയ ആദ്യത്തെയോ അവസാനത്തെയോ പേരുകാരനായിരിക്കില്ല കരുൺ നായർ എന്നത്. എന്നാൽ എത്ര വട്ടം മറവിയുടെ റീസൈക്കിൾ ബിന്നിലേക്ക് വലിച്ചിട്ടാലും നൂറ്റി അൻപത്തി മൂന്നിന് നാലെന്ന നിലയിൽ നിന്നും ഒരു റൺസ് പോലും കൂട്ടിച്ചേർക്കാനാകാതെ അതേ സ്കോറിന് എല്ലാവരും പുറത്താകുന്ന ഇന്ത്യൻ ടീമിനെ കാണുമ്പോൾ അറിയാതെ ഓർമ്മകൾ റീസൈക്കിൾ ബിന്നിൽ നിന്നും അയാളെ പൊടി തട്ടിയെടുക്കും. അയാളുടെ ദുരവസ്ഥയെക്കുറിച്ച് മിഴികൾ ഈറനണിയുമ്പോൾ അയാൾക്ക് വേണ്ടി പഴശ്ശിരാജയിലെ മമ്മൂട്ടി സംസാരിച്ചു തുടങ്ങും. കരയണമെങ്കിൽ കരഞ്ഞോളൂ, എന്നെക്കുറിച്ചോർത്തല്ല, ശപിക്കപ്പെട്ട ഈ നാടിനെക്കുറിച്ചോർത്ത്.